ഇന്ന് നമ്മൾ ഇവിടെ പറയാൻ പോണത് സതിയുടെ ഒരു കഥയാണ്. അടിപൊളി ഒരു കഥയാണ്, എല്ലാവരും കേൾക്കണം, നല്ല കഥയാണ്. സതി എന്നാണ് ഈ കഥയുടെ പേര്. സതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി രാവിലെ കോളേജിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ പരീക്ഷയാണ്, താമസിച്ചു. അമ്മ പറഞ്ഞ്, എടി സതി, നീ ഒന്ന് പെട്ടെന്ന് ഇറങ്ങ്, ബസ് നിനക്കിന്ന് കിട്ടില്ല. അങ്ങനെ സതി ഇറങ്ങാം അമ്മയെ, നിൽക്കട്ട്. പെട്ടെന്ന് വീട്ടിൽ നിന്നിറങ്ങി ഓടി ബസ് സ്റ്റാൻഡിലേക്ക് ചെന്നു. കുറച്ച് ചെന്നപ്പോൾ തന്നെ ബസ് വിട്ടുപോയി. ആകെ സതി വിഷമിച്ചു, ഇന്ന് പരീക്ഷയാണ്, താമസിച്ച് ചെന്ന പ്രശ്നമാവുമല്ലോ. അവിടെ എങ്ങാനും ഒരു ആട്ടോയോ അല്ല വണ്ടിയോ ഉണ്ടോ നോക്കിയിട്ട് ആരും അറിയാവുന്നവരുമില്ല, ഒരു ഓട്ടോ പോലുമില്ല. അങ്ങനെ സതി ബസ് സ്റ്റാൻഡിൽ നോക്കിക്കൊണ്ട് നിന്നപ്പോഴത്തേക്ക് ഒരു കാറ് അങ്ങന്ന് വരുന്നു. എന്തായാലും ഒന്ന് കൈ കാണിച്ച് നോക്കാം, ആരാണെന്ന് അറിയില്ല, ആ വഴിക്ക് പോവുകയാണെങ്കിൽ എന്നെ ഒന്ന് ഇറക്കുമോ എന്ന് ചോദിക്കുക. എന്തായാലും രണ്ടും കൽപ്പിച്ച് സതി കൈ കാണിച്ചു. ഒരു കാറ് അവളുടെ മുന്നിലേക്ക് വന്നു നിന്നു. കാറിൻ്റെ ഗ്ലാസ് തുറന്ന് ഒരു സുന്ദരൻ ഒരു പയ്യൻ അവളെ ഒന്ന് നോക്കി. എന്താ കൈ കാണിച്ചത്? എനിക്കൊരു ലിഫ്റ്റ് തരൂ. അതിനെന്താ, തരാലോ. എവിടോട്ട് പോകാനാ? എനിക്ക് ഫാത്തിമ കോളേജിൽ പോകാനാണ്. ശരി, കയറിക്കോളൂ, എനിക്ക് പരീക്ഷയാണ്, ബസ്സില്ല, സമയം കഴിഞ്ഞു പോകും. ഓ, അതിനെന്താ, നിങ്ങൾ കയറിക്കോളൂ, കുഴപ്പമില്ല, ഞാൻ അവിടെ ഇറക്കിയേക്കാം. അങ്ങനെ സതി കാറിലേക്ക് കയറി. പയ്യൻ കാറിൻ്റെ ഗ്ലാസ്സിൽ കൂടി ഒന്ന് സതിയെ ഒന്ന് നോക്കി. സതി ആ പയ്യനെയും ഒന്ന് നോക്കി. കുട്ടിയുടെ പേരെന്താണ്? എൻ്റെ പേര് സതി. എൻ്റെ പേര് ശിവനാണ്. എവിടെ പഠിക്കുന്നു? ഞാൻ ഈ ഫാത്തിമ കോളേജിലാണ്. എന്തിനു പഠിക്കുന്നു? അത് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്നു. ഞാൻ ഇവിടുത്തെ ഒരു എഞ്ചിനീയറാണ്. ഓ എന്ന് സതി, അപ്പം ശരി എന്ന് സതി പറഞ്ഞു. കുറച്ച് നേരം അവർ രണ്ടുപേരും മിണ്ടിയില്ല. അപ്പോഴേക്കും സ്ഥലം എത്താറായി. അപ്പോൾ സതി പറഞ്ഞു, എന്നെ ഇവിടെ ഇറക്കിയാൽ മതി, ഞാനങ്ങ് പൊക്കോളാം. ഓ ശരി. അങ്ങനെ ശിവൻ വണ്ടി അവിടെ നിർത്തി. സതി അവിടെ ഇറങ്ങി. ശിവനോട് thank you പറഞ്ഞു. Welcome എന്ന് ശിവൻ പറഞ്ഞു. അങ്ങനെ ശിവൻ വണ്ടിയും കൊണ്ട് ഓഫീസിലേക്ക് പോയി. പിന്നെ സതി കോളേജിലേക്ക് കയറി. കോളേജിൽ കയറി പരീക്ഷയൊക്കെ എഴുതി കഴിഞ്ഞ് വന്നപ്പോൾ കൂട്ടുകാരികൾ ചോദിച്ചു, ഡീ, ഒരു ചുള്ളൻ ചെറുക്കൻ്റെ കാറിൽ നീ വരുന്ന കണ്ടല്ലോ, ആ നിൻ്റെ കാമുകനാണോ? പോടി പെണ്ണെ, അതെൻ്റെ കാമുകനെന്ന് ഞാൻ ലിഫ്റ്റ് ചോദിച്ച് വന്നതാണ് എന്നും പറഞ്ഞ് കൂട്ടുകാരികൾ കളിയാക്കി. അങ്ങനെ കൂട്ടുകാരികളോടുത്ത് പോടി എന്ന് പറഞ്ഞ് സതി വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നപ്പോൾ അമ്മ ചോദിച്ചു, നിനക്ക് പരീക്ഷയല്ലേ പെണ്ണെ, നീ അമ്പലത്തിലൊക്കെ ഒന്ന് പോയി തൊഴുകൂ, ഞാൻ അമ്പലത്തിൽ പോവുകയാണ്, നീ കുളിച്ചിട്ട് വന്നാൽ നമുക്ക് രണ്ടുപേർ കൂടി പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ സതി പറഞ്ഞു, അമ്മ നിൽക്ക്, ഞാനും വരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ സതിയും സതിയുടെ അമ്മയും കൂടി അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയി തൊഴുത് ഇറങ്ങിയപ്പോൾ സതി ആദ്യം ഇറങ്ങി. അമ്മ അവിടെ ഒരു കൂട്ടുകാരിയോട് സംസാരിച്ചുകൊണ്ട് നിന്നു. അപ്പോൾ സതി നടന്നു വന്നപ്പോൾ ആൽത്തറയുടെ മൂട്ടിൽ രാവിലെ കണ്ട ആള് ആ ശിവനെന്ന് പറഞ്ഞ് എനിക്ക് ലിഫ്റ്റ് തന്ന ആളല്ലേ. അപ്പോൾ സതിയെയും ശിവൻ കണ്ടു. രണ്ടുപേരും ഒന്ന് നോക്കി ചിരിച്ചു. എന്താ, എന്തിനാണ് അമ്പലത്തിൽ വരുന്ന തൊഴുവാൻ? ഓ തമാശയാണല്ലോ എന്ന് ശിവൻ ചോദിച്ചു. ഏ അല്ല അല്ല, വീടടുത്താണോ? ഇവിടെ അടുത്താണ് എന്ന് പറഞ്ഞു. അപ്പോഴമ്മ വിളിച്ചു, സതി അമ്മ വിളിക്കുന്നു, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞു. ശിവൻ ഓക്കെ ശരി എന്ന് പറഞ്ഞു.
അങ്ങനെ പിറ്റേന്ന് രാവിലെ ശിവൻ ഓഫീസിലേക്ക് കാറുമായി പോകാൻ നേരത്ത് ബസ് സ്റ്റാൻഡിൽ സതിയും കൂട്ടുകാരും നിൽക്കുന്നു. അപ്പോൾ ശിവൻ ചോദിച്ചു, വരുന്ന ലിഫ്റ്റ് തരാം. അപ്പോൾ സതി പറഞ്ഞു, വേണ്ട, ഞങ്ങൾക്കിപ്പോൾ ബസ് വരും, ഓക്കെ എന്ന് പറഞ്ഞു. അതിന് അപ്പോൾ കൂട്ടുകാരി പറഞ്ഞു, ഞങ്ങൾ വരുന്നു, എന്തായാലും അതുവഴി പോണേല്ലേ, ഞങ്ങൾ എന്തായാലും കയറാം എന്ന് പറഞ്ഞു. ബസ്സിൽ ഇടി കൊള്ളണ്ടല്ലോ. അപ്പം ശിവൻ പറഞ്ഞു, അതിനെന്താ വരൂ. അപ്പോൾ സതി പറഞ്ഞില്ല, ഞാൻ ബസ്സിലേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കൂട്ടുകാരികൾ പറഞ്ഞു, വാടി നമുക്ക് പോയി, ബസ്സിൽ എന്തിനാ ഇടി കൊള്ളുന്നു. അപ്പോൾ ശിവൻ പറഞ്ഞു, വരൂ, എന്തായാലും ഞാൻ ആ വഴിക്ക് പോയല്ലേ, നിങ്ങളവിടെ ഇറക്കാം, വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ സതി ചിരിച്ചുകൊണ്ട് കാറിലേക്ക് കയറി. അങ്ങനെ കോളേജ് എടുത്തെത്തിയപ്പോൾ ശിവൻ അവരെ അവിടെ ഇറക്കി വിട്ടു. ശിവൻ പറഞ്ഞു, ഇനിയും കാണാം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ കൂട്ടുകാരി പറഞ്ഞു, ഞങ്ങൾക്ക് ഫോൺ നമ്പറില്ലല്ലോ, അതിനെന്താ ഞാൻ തരാമല്ലോ എന്ന് പറഞ്ഞു. പോക്കറ്റിൽ നിന്നൊരു കാർഡെടുത്ത് വെച്ച് നീട്ടി. കൂട്ടുകാരി പറഞ്ഞു, സതി അതങ്ങ് മേടിച്ച് മേടിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ സതി മടിച്ച് മടിച്ച് ആ കാർഡ് മേടിച്ചു. ശരി ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് ശിവൻ കാറും എടുത്തുകൊണ്ട് ഓഫീസിലേക്ക്. ശിവൻ ഓഫീസിൽ ചെന്നിട്ടും സതിയെക്കുറിച്ച് ഓർത്തു, നല്ലൊരു പെൺകുട്ടി, കല്യാണം കഴിക്കാൻ എനിക്ക് താല്പര്യമുണ്ട്, ആ കുട്ടിയോടൊന്ന് പറഞ്ഞാലോ എന്ന് ശിവൻ മനസ്സുകൊണ്ട് വിചാരിച്ചു. ഏ വേണ്ട, ഇനി അവർ തെറ്റിദ്ധരിച്ചാലോ, വേണ്ട എന്ന് മനസ്സിൽ വിചാരിച്ചു. സതി കോളേജിൽ പോകുമ്പോൾ പ പലപ്പോഴും ശിവനെ കാണാറുണ്ട്. അവർ കണ്ണുകൾ കൊണ്ട് കഥ പറയുന്ന പോലെ നോക്കും. അങ്ങനെ ശിവന് സതിയെ ഇഷ്ടമായി. സതിയോട് എൻ്റെ ഇഷ്ടം പറയണമെന്ന് ശിവന് തോന്നി. അങ്ങനെ അങ്ങനെ ഇരിക്കെ ശിവന് പനി വന്നു. അങ്ങനെ രണ്ട് ദിവസം ശിവൻ ഓഫീസിൽ പോയില്ല. സതി കോളേജിൽ പോകാൻ നേരത്ത് രണ്ട് ദിവസം കൊണ്ട് ശിവനെ കാണുന്നില്ല. എന്തോ ഒരു മനസ്സിനൊരു വിഷമം. എന്നും കാണുന്ന ഒരാളിനെ കാണാതിരുന്നപ്പോൾ മനസ്സിനൊരു വല്ലാത്തൊരു വിഷമം. അങ്ങനെ സതി വിചാരിച്ചു, ഒന്ന് വിളിച്ച് ചോദിച്ചാലോ, ഫോൺ നമ്പർ എൻ്റെ ഉണ്ടല്ലോ, ഇല്ല എന്ത് വിചാരിക്കും, അല്ല ഒന്ന് വിളിച്ചാലോ. ധൈര്യം സംഭരിച്ച് അവൾ ഫോൺ നമ്പർ എടുത്ത് ശിവനെ ഫോണിൽ വിളിച്ചു. ഹലോ എന്ന് വെച്ചതും സതി പേടിച്ച് ഫോൺ കട്ട് ചെയ്തു. അങ്ങനെ ആ വിളിച്ച നമ്പറിലേക്ക് ശിവൻ തിരികെ വിളിച്ചു. അപ്പോൾ സതി എടുത്ത്, ആരാ എന്ന് ശിവൻ ചോദിച്ചു. ഞാൻ സതിയ. ആ ആൾ മനസ്സിലായല്ലോ, എന്താ രണ്ട് ദിവസം കൊണ്ട് കാണുന്നില്ല, അതുകൊണ്ട് വിളിച്ചതാ, എനിക്ക് ചെറിയ പനിയാ. ആ ശരി. അങ്ങനെ കാര്യങ്ങളെല്ലാം അവർ ഓരോന്നായി സംസാരിക്കാൻ തുടങ്ങി. പിന്നെ അവർ നല്ല സുഹൃത്തുക്കളായി. രണ്ടുപേരും നല്ല സുഹൃത്തുക്കളായി. അവർക്ക് സ്നേഹം ഇഷ്ടമുണ്ട്, കല്യാണം കഴിക്കണമെന്ന് ആരാദ്യം പറയുമെന്നുള്ള ഒരു വിഷമം. സതി പറയട്ടെന്ന് ശിവനും ശിവൻ പറയട്ടെന്ന് സതി. അങ്ങനെ അവർ ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് എന്തായാലും രണ്ടും കൽപ്പിച്ച് ശിവൻ വിചാരിച്ചു, ഞാൻ തന്നെ പറയാം എനിക്ക് അവളെ ഇഷ്ടമാണെന്ന്. അങ്ങനെ ശിവൻ സതീനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് കോളേജിൽ നിന്ന് നേരത്തെ ഇറങ്ങണം, പാർക്കിലോട്ടൊന്ന് വരണം, ഞാൻ അവിടെ കാത്തിരിക്കും, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന്. അങ്ങനെ സതി സന്തോഷത്തോടെ പാർക്കിൽ ചെല്ലുന്നു, ശിവനെ കാണുന്നു. അപ്പം ശിവൻ പറഞ്ഞു, എനിക്ക് ഇയാളെ ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ, ഇയാൾക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ എന്നോട് പറ, ഇപ്പം പറയാമെങ്കിൽ ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു.
സതി പോട്ടെ, വീട്ടിൽ തിരക്കുമെന്നും പറഞ്ഞ് സതി അങ്ങ് പോയി. വീട്ടിൽ ചെന്ന് കുറച്ച് നേരം ആലോചിച്ചിരുന്നു. ചോറ് തിന്നുകൊണ്ടിരുന്നപ്പോഴും ആലോചിക്കുന്നു. അമ്മ ചോദിച്ചു, എന്തുവാടി നീ ഇത്രയും കിടന്ന് ആലോചിക്കാൻ? ഏ ഒന്നുമില്ല എന്ന് പറഞ്ഞു. പെട്ടെന്ന് ചോറ് തിന്നിട്ട് റൂമിൽ വന്നു ആലോചിച്ച് വിളിക്കണോ വിളിക്കണ്ടേ, അവൾക്കിഷ്ടമാണ്. അങ്ങനെ അവൾ ശിവനെ വിളിച്ച് പറഞ്ഞു, എനിക്ക് കല്യാണം കഴിക്കാൻ ഇഷ്ടമാണ്. ബാക്കി കഥയുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അതുവരെ കാത്തിരിക്കുക. Bye bye, see you. അടിപൊളി ഒരു കഥയാണ്, നിങ്ങൾ കഥ കേൾക്കണം. സൂപ്പർ എന്ന് വെച്ചാൽ കിടിലോർ കിടിലം. എല്ലാവരും ലൈക്കും ചെയ്യണം, ഫോളോയും ചെയ്യണം.